News Scan Media യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മാസം 1600 രൂപ പെൻഷനായി ലഭിക്കുന്ന എല്ലാവരും ഈ ജൂൺ മാസത്തിൽ അറിയേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഇൻഫർമേഷൻ എത്തുന്നതിനായി ലൈക്ക് ചെയ്തുകൂടി കാണുക. ഇപ്പോൾ 2023 ഡിസംബർ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ജൂൺ ആദ്യവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് ഭൂരിഭാഗം പേർക്കും പെൻഷൻ എത്തിക്കഴിഞ്ഞു. സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ എത്തുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ വിതരണമുണ്ടാകും. ഇതോടുകൂടി 2023 വർഷത്തെ പെൻഷൻ പൂർണ്ണമായും സർക്കാർ നൽകിക്കഴിഞ്ഞു. പെൻഷൻ ലഭിക്കുന്നവർ ഇനി ശ്രദ്ധിക്കേണ്ടത് 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനായിട്ടുള്ളത്. ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. സർക്കാർ നൽകുന്ന അറിയിപ്പനുസരിച്ച് ഈ തുക ഒരുമിച്ച് വിതരണം ചെയ്യണമെങ്കിൽ ഓരോരുത്തർക്കും 8000 രൂപ നൽകേണ്ടി വരും. അത്തരത്തിൽ ഒരുമിച്ച് നൽകുന്നതിനുള്ള സാമ്പത്തിക സ്ഥിതി നിലവിൽ സർക്കാരിനില്ല. അതുകൊണ്ട് തന്നെ ഇനി വിതരണം ചെയ്യുന്നത് ഓരോ മാസങ്ങളിലും മുൻപുണ്ടായിരുന്ന മാസങ്ങളിലെ കുടിശ്ശിക നൽകുന്ന രീതിയിലായിരിക്കും. ഓണം, വിഷു, ക്രിസ്മസ് പോലെയുള്ള വിശേഷ മാസങ്ങളിലോ സർക്കാരിന് അധികമായി ഫണ്ട് കിട്ടുന്ന മാസങ്ങളിലോ 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകി കുടിശ്ശിക തുക കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടികളുണ്ടാകും. ഈ രീതിയിലായിരിക്കും നിലവിലുള്ള കുടിശ്ശിക സർക്കാർ തീർക്കുക. അതുകൊണ്ട് തന്നെ ജൂൺ മാസം ഉൾപ്പെടെ ഇനിയുള്ള മാസങ്ങളിലും ഒരു മാസത്തെ പെൻഷനായ 1600 രൂപ ലഭിക്കും. പക്ഷേ അത് മുൻ മാസങ്ങളിലെ കുടിശ്ശിക പെൻഷനായിരിക്കും. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വാർഷിക മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ 1-ാം തീയതി വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ജൂൺ മാസമായിട്ടും വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടില്ല. എന്നാൽ സർക്കാർ ഈ വർഷവും മസ്റ്ററിംഗ് നടത്തും എന്ന രീതിയിലാണ് നിലവിൽ റിപ്പോർട്ടുകൾ വരുന്നത്. ഔദ്യോഗികമായി മസ്റ്ററിംഗ് ചെയ്യുന്ന തീയതി അറിയിച്ചിട്ടില്ല. ഇനി വിതരണം ചെയ്യാനുള്ളത് 2024 ജനുവരി മുതലുള്ള പെൻഷനാണ്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗിന്റെ തീയതി സർക്കാർ ജൂൺ മാസത്തിലോ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലോ പ്രഖ്യാപിച്ചേക്കാമെന്നുള്ള സൂചനയാണ് വരുന്നത്. അങ്ങനെ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മസ്റ്ററിംഗ് ചെയ്യാൻ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേരേണ്ട സാഹചര്യമുണ്ടാകും. സർക്കാർ ഇത് ഏത് മാസം പരിഗണിക്കുമെന്ന് മന്ത്രിസഭാ യോഗത്തിലോ ധനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രധാന യോഗത്തിലോ തീരുമാനമെടുക്കുകയുള്ളൂ. നിലവിൽ മസ്റ്ററിംഗിന്റെ തീയതികൾ ആയിട്ടില്ല. എങ്കിലും കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്യാത്തതിനാൽ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുള്ളവരുണ്ട്. അവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് എല്ലാ മാസത്തിലും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അനുവദിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, 18,250 കോടി രൂപ കടമെടുക്കുന്നതിന് കേന്ദ്രം അനുമതി നൽകിയതിനാൽ ജൂൺ മാസത്തിലും സർക്കാർ കടമെടുക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരു വിഹിതം എടുത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണവും ഈ മാസമുണ്ടാകും. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.